അതൊരു അസൂയപരമായിട്ടുള്ള രീതിയിൽ നോക്കി കാണുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ malayalam cinema ഏത് ഏത് ഇൻഡസ്ട്രി എടുത്തു നോക്കിയാലും എല്ലാവരും പറയുന്നത് നമ്മുടെ malayalam cinema ഒന്ന് കണ്ടുപഠിക്കണം, അവർ കണ്ടന്റ് ഓറിയന്റഡ് ആണ്, അവർ ആക്ടിങ് അങ്ങ് അതുപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്, ഓരോ കലാകാരന്മാരെ കണ്ടു പഠിക്കണം എന്ന് പറയാറുണ്ട്. അത്രയും കെയർഫുൾ ആയിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഈയിടെയായിട്ട് കണ്ടുവരുന്ന പ്രവണത എന്ന് വെച്ചാൽ മലയാളത്തിൽ ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സും ആക്ട്രസസും ഉണ്ടെന്ന് പറഞ്ഞാലും മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട്.
ആ,
എപ്പോഴെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നമ്മളതിന് നമ്മളുടെ ആക്ടേഴ്സ് വേറെ ഭാഷയിലും പോയി അഭിനയിക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ട് തീ- തീർച്ചയായും അത് അതല്ല ഞാൻ വെച്ചാൽ നമ്മുടെ നമ്മുടെ ഇതിനകത്ത്, അതായത് ആ, മ- തമിഴ്നാട്ടിലെ ഒരു ഇഷ്യൂ നടന്നായിരുന്നു. അതായത് ത- മലയാളത്തിൽ നിന്ന് കൂടുതൽ നോക്കാറില്ലേ?
പിന്നെ ഒരു ഇഷ്യൂ നടന്നോ? ഞാൻ ഞാൻ പ്രശ്നങ്ങളുടെ പുറകെ പോകാറില്ല, ഞാൻ അന്വേഷിക്കാറില്ല സീരിയസ്ലി. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് ജെനുവിൻലി എനിക്ക് അറിയാത്ത കാര്യങ്ങളായിരിക്കാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത്. എന്തായിരുന്നു ഇഷ്യൂ?
അതായത് അവിടെയുള്ള ഇൻഡസ്ട്രിയിലുള്ള ആക്ടേഴ്സിനെ കൂടുതൽ വിളിക്കാതെ മറ്റേ ഈ മലയാളത്തിൽ നിന്നുള്ളവരല്ല മറ്റു സംസ്ഥാനങ്ങളിലുള്ളവരെ വിളിക്കുക, അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞു പോവുകയാണ്.
ആ ആ ആ അതെ.
അപ്പോൾ മലയാളത്തിലും അതേപോലെ സംഭവിക്കുകയാണോ എന്ന് തോന്നുന്നുണ്ടോ?
സി, നമ്മൾ എപ്പോഴും ഒരു കൊളാബറേഷൻ എപ്പോഴും നമ്മൾ ഉണ്ടാവുമല്ലോ. ഇപ്പം ഫോർ എക്സാമ്പിൾ വലിയ രീതിയിൽ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഗ്ലോബൽ സ്റ്റാർ ആയിട്ടുള്ള ഐശ്വര്യ റായ് മാം മാം ഇംഗ്ലീഷിൽ ഹോളിവുഡിൽ പടം ചെയ്തിട്ടുണ്ട് അല്ലേ? അവിടെ നിന്നുള്ള ആക്ടേഴ്സിനെ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ലൂസിഫറിൽ കണ്ടിട്ടില്ലേ നമ്മൾ, ലൂസിഫർ അല്ല എമ്പുരാൻ ടൂല്. അങ്ങനെ നമ്മളൊരു കൊളാബറേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ഗ്ലോബലി അഭിനയിക്കുന്നുണ്ട്. ആക്ടേഴ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ലാംഗ്വേജിൽ മാത്രം അഭിനയിക്കേണ്ട ആളുകളല്ല. അവിടുന്ന് ഇവിടെ വരട്ടെ, ഇവിടുന്ന് അങ്ങോട്ട് പോട്ടെ, നമുക്ക് സന്തോഷമുള്ള കാര്യമാണത്. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് കുറയുന്ന എന്താണ്, എന്തായിരുന്നു ചോദ്യം?
അതായത് ഇവിടെ ഉള്ളവർക്ക് ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞ കുറ കുറയുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ആദ്യമേ ഒന്ന് കയറി വന്നിട്ട് മറ്റുള്ളവർ കയറി വരുമ്പോൾ നമുക്കിപ്പോൾ അവസരങ്ങൾ കിട്ടുന്നു.
അങ്ങനെയില്ല, അത് കുശുമ്പായി പോവില്ലേ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ. അതൊരു അസൂയപരമായിട്ടുള്ള രീതിയിൽ നോക്കി കാണുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊന്നുമില്ല. ഇപ്പം അവിടെ ഇപ്പം ഈ പറഞ്ഞ പോലെ ചിലപ്പം ആക്ടേഴ്സിന് ഓപ്പർച്യൂണിറ്റി കുറയുന്നുണ്ടെന്ന് തോന്നിയതുകൊണ്ടായിരിക്കും അവർ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടാവും. മേ ബി അവിടെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു സ്ട്രഗിൾ ഉണ്ടാവും. എല്ലാ ഇൻഡസ്ട്രിയിലും സ്ട്രഗിളുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ തന്നെ ആദ്യമൊക്കെ നമുക്ക് സിനിമയിൽ ഒരു പ്രൊഡ്യൂസറെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം വരുന്ന പ്രൊഡ്യൂസേഴ്സിനെ എന്താ പറയുക, പണം കമ്മിറ്റ് ചെയ്യിപ്പിക്കാൻ പേടിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പം പ്രൊഡ്യൂസേഴ്സ് വില്ലിങ് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട് അല്ലെ? ഇപ്പം ലിസ്റ്റിൻ ചേട്ടനെ പോലെയൊക്കെയുള്ള ആളുകൾ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി പുതിയ പ്രൊഡ്യൂസേഴ്സ്, മാർക്കോൻ്റെയൊക്കെ പ്രൊഡ്യൂസർ എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ആദ്യത്തെ പടമല്ലേ മാർക്കോ.
അതെ,
അപ്പം വലിയ വലിയ മാറ്റങ്ങൾ ഇൻഡസ്ട്രിയിൽ വരുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് ഓപ്പർച്യൂണിറ്റീസ് വന്നോളും. ഒ ടി ടി പ്ലാറ്റ്ഫോംസ് വന്നു, സീരീസ് വന്നു, യൂട്യൂബ് ചാനലിൽ സീരീസ് വരുന്നു, ചാൻസുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പം അവിടുന്ന് ഇവിടെ വന്ന് വർക്ക് ചെയ്യട്ടെ, ഇവിടുന്ന് അവിടെ പോയി വർക്ക് ചെയ്യട്ടെ. ഇപ്പം ഫഹദൊക്കെ നമുക്ക് പറയുകയാണെങ്കിൽ ഭയങ്കര അഭിമാനമല്ലേ അവിടെ പോയി.
തീർച്ചയായും.
നമ്മുടെ ഇവിടെ ഉള്ള അത്ര തന്നെ വാല്യൂ തമിഴിലും ഉണ്ട്. പിന്നെ നമ്മൾ പ്രശ്നങ്ങൾ മാത്രം അന്വേഷിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും പ്രശ്നം മാത്രമേ തോന്നുള്ളൂ അല്ല. നമ്മളതിനെ വേറെ രീതിയിൽ നമ്മളുടെ പോയിന്റ് ഓഫ് വ്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു ഒരു കാര്യത്തിനെ എങ്ങനെ പെർസീവ് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ചിലപ്പോൾ താങ്കൾ ചിന്തിക്കുന്ന രീതിയിലായിരിക്കില്ല ഞാൻ അതിനെ എടുക്കുന്നത്, ഞാൻ കാണുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ ഈ ചേട്ടൻ എടുക്കുന്നത്. അപ്പം ഡിഫറൻസ് ഉണ്ടാവും. അപ്പം എന്നെ സംബന്ധിച്ച് എല്ലാം പോസിറ്റീവാണ്.